ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ സഹോദരിമാരെ, സെക്രട്ടേറിയറ്റ് നടയിൽ ഇരിക്കുന്ന ആശാ വർക്കേഴ്സിന്റെ സ്വരം കേരളം മൊത്തം ശ്രവിച്ചിരിക്കുകയാണ്. കേരള മനസാക്ഷിയെ നിങ്ങൾ തൊട്ടുണർത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു വിഭാഗം 25,000-ത്തോളം ആളുകൾ നമ്മുടെ അംഗനവാടിയിലും മറ്റും സേവനം ചെയ്യുന്നു എന്നുള്ള കാര്യം എങ്ങനെയോ നമ്മളെല്ലാം മറന്നുപോയി എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഗ്രാമങ്ങളിൽ അംഗനവാടികളും സന്ദർശിക്കാത്ത ആരുമില്ലല്ലോ. ഇത് രാഷ്ട്രീയമൊന്നുമില്ല. ഇവിടെ വന്നിരിക്കുന്ന ഇവർ തൊഴിലാളികളാണോ സന്നദ്ധ പ്രവർത്തകരാണെന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല. വാസ്തവത്തിൽ നമ്മുടെ മന്ത്രിമാരെല്ലാം സന്നദ്ധ പ്രവർത്തകരാണല്ലോ, MLA-മാർ സന്നദ്ധ പ്രവർത്തകരാണ്. പിന്നെ എന്തിനാ അവർക്കാണ് ശമ്പളം? ഇവരെ ഞാൻ മനസ്സിലാക്കുന്നത് ആശാ വർക്കേഴ്സിന് 8 മണിക്കൂർ പ്രവർത്തന സമയമല്ല. അവർക്ക് കൊടുത്തിരിക്കുന്ന ജോലികളൊക്കെ ഒരു ആശാ വർക്കറിനടുത്ത് പറയുന്നത് രാത്രിയും പകലും ജോലി ചെയ്താലേ അവർക്കത് പൂർത്തിയാക്കാൻ പറ്റും. സർക്കാരിന്റെ പദ്ധതി രൂപീകരണത്തിന് അവർ കൊടുക്കുന്ന ഡേറ്റ ആവശ്യമാണ്. പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ പറഞ്ഞു വരുന്നത് നമ്മുടെ രാജ്യത്തെ തൊഴിൽ സംസ്കാരത്തിന് തൊഴിൽ നൽകുന്ന വേതനത്തിൽ ചില അസമത്വമുണ്ട്. ഒരു കോളേജ് അധ്യാപകന് ഒരു ദിവസം ഒരു മാസം എത്ര മണിക്കൂർ പഠിപ്പിക്കും? താരാ സിസ്റ്റർ പറയും 6 മണിക്കൂർ ആഴ്ചയോ? അതൊന്നും പഠിപ്പിക്കുന്നില്ല അവര്. അവർക്ക് ഭയങ്കര ശമ്പളം. UGC scale എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങളെ മാനേജ്മെന്റ് പൈസ കൊടുത്താണ് കയറുന്നത്, കോളേജിൽ കയറുന്നത്. അവർക്കൊക്കെ 2-3 ലക്ഷം രൂപ. ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അവർക്കും കൂടുതൽ പഠിത്തം പഠിത്തുന്നു. 2 മാസം അവധിയാണ്, വീട്ടിലിരുന്നാൽ മതി. അവർക്ക് കുറച്ച് പഠിക്കുകയുള്ളൂ. അവർക്കും സെൻട്രൽ പാരിറ്റിയാണ്. പിന്നെ ജോലി ചെയ്യുന്നവര് ഹൈസ്കൂൾ, LP school അവരൊക്കെ ജോലി ചെയ്യുന്നവർ തന്നെയാണ്. അപ്പൊ അതിനെ ആ പൊതുവിദ്യാഭ്യാസത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ ആശാ വർക്കേഴ്സ് ഒരുക്കുന്ന പ്രതലമാണ്. ജർമ്മനിയിലും അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ കിൻഡർ ഗാർഡൻ ടീച്ചേഴ്സിന് ഒരു കോളേജ് അധ്യാപകന്റെ ശമ്പളമാണ് ഉള്ളത്. ചെന്ന് ചോദിക്കാം നമ്മുടെ നാട്ടിൽ. കാരണം അവർക്കറിയാം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട സേവന മേഖലയാണ്. വരും തലമുറയ്ക്ക് വാർത്തെടുക്കുന്നതിന് വേണ്ടി കുട്ടികളെ പരിശീലിപ്പിക്കുന്നത് ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും മികവാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആശാ വർക്കേഴ്സിന് ഇപ്പോഴുള്ള 7 അല്ല, ഒരു 30,000 രൂപയെങ്കിലും മാസത്തിൽ കൊടുക്കണം.
അതുകൊണ്ട് ഈ കേരളത്തിലെ ഖജനാവൊന്നും പൊടിയത്തില്ല, കേരളവും ഒന്നും പട്ടിണിയാകത്തില്ല. അതുകൊണ്ട് ഇതിനകത്ത് രാഷ്ട്രീയമേ ഇല്ല. പിന്നെ ഒരു സമരം ചെയ്യുന്നവരോട് ചർച്ച ചെയ്യാത്തത് ധാർഷ്ട്യമാണ്. സമരം ചെയ്യുന്ന എല്ലാവരോടും ചർച്ച ചെയ്യണം. സമരം ചെയ്ത് വന്നവരാണല്ലോ ഈ സെക്രട്ടേറിയറ്റിൽ നമ്മുടെ ഇരിക്കുന്നവരെല്ലാം തന്നെ. പുന്നപ്ര വയലാറ് എന്തൊക്കെ സമരം. അപ്പൊ പന്നും പണം സമരം ചെയ്ത് വന്നവർക്ക് ഒരു കുഴപ്പമുണ്ട്, വേറെ ഒരു സമരത്തെ അവർ അംഗീകരിക്കുകയില്ല. മൂലമ്പള്ളിക്കാരിവിടെ നിൽപ്പുണ്ട്, പരാജയപ്പെട്ടു. ഞാനിവിടെ സമരം ആപ്പടെ പരാജയപ്പെട്ടു. പിന്നെ അതുകൊണ്ടൊരു ഗുണമുണ്ടായി. ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വസ്തു കൊടുക്കുമ്പോൾ മൂന്നിരട്ടി കൊടുക്കണമെന്നുള്ള ഒരു നിയമം മൻമോഹൻ സിംഗ് പാസ്സാക്കി. അതിന് കാരണം മൂലമ്പള്ളിക്കാർ തന്നെയാണ്. ഒരുപാട് സമരങ്ങൾ പരാജയപ്പെടുന്നുണ്ട്. കാരണം ഭരണകൂടത്തിന്റെ പിന്തുണയില്ലാത്ത ഒരു സമരവും വിജയിക്കാറില്ല. അതല്ല പ്രശ്നം. ഇതിനകത്ത് രാഷ്ട്രീയമില്ലെന്നുള്ളതാണ് സത്യം. കേരളത്തിലെ ജനം മൊത്തം നിങ്ങളോട് കൂടെയുണ്ട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സന്മനസ്സുള്ള എല്ലാവരും നിങ്ങളുടെ സ്വരത്തോട് ചേരുന്നു. ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ അവിടെ കണ്ണീരാണോ പുഞ്ചിരിയാണോ എന്ന് അറിയൂടാ. ഇത്രയും വെയിലത്ത് വന്ന ദൂരെയുള്ള ആൾക്കാർ ഇരിക്കണമെങ്കിൽ അടുക്ക ആണെങ്കിൽ അങ്ങനെ ഒരു ചുമ്മാ വന്നിരിക്കുകയാണോ? അവരുടെ ജീവിതത്തെ തൊട്ടത് കൊണ്ടാണ് ഇത്രയും നാൾ ശ്രമിച്ചെന്ന്. നിങ്ങൾ എങ്ങനെ നാളെ ഇത്രയും നാൾ എന്തിനു ശ്രമിച്ച് നിന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. 7,000 രൂപയോ? 7,000 രൂപയ്ക്ക് ഞാൻ ഇവർക്ക് ശനിയും ഞായറുമൊന്നും അവധിയില്ല, ഉണ്ടോ? ശനി മിസ്സസ് താര എനിക്കെല്ലാം അറിയാം, സർക്കാർ ശനി ഞായറൊന്നും ഇവർക്ക് അവധിയില്ല. 5 ദിവസം ജോലി ചെയ്യുന്നവർക്കാണ്. ഇലക്ട്രിസിറ്റി ജീവനക്കാർ, ലൈൻമാനൊക്കെ ഫീസ് കെട്ടാൻ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഞങ്ങൾക്കൊന്നും വേണ്ട. അയാൾക്ക് 90,000 രൂപ 70,000 രൂപ ശമ്പളമുണ്ട് മാസം. അപ്പോൾ ഇത് ഈ തുല്യത എന്ന് പറയുന്നത് ഉണ്ടാകണം. ഏത് സേവന മേഖലയ്ക്കും തുല്യത ഉണ്ടാകണം. എല്ലാവർക്കും. ഇത് മിനിമം വേജ് ആകുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മിനിമം വേജ് ആകുമോ? ആവില്ല. അപ്പോൾ അതിനകത്തെ കാര്യമൊന്നുമില്ല. ഇത് ഈ ധാർഷ്ട്യം വെടിഞ്ഞ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി, അതൊരു നിങ്ങളെ പോലെ ഒരു സ്ത്രീയാണല്ലോ, അത് സംസാരിക്കട്ടെ. സംസാരിച്ച് നിങ്ങളുടെ ആകുലത കേട്ടിട്ട് പരിഹാരം കാണും. നിങ്ങളങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി പോകുമെന്നാണ് അവർ വിചാരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഇവരെല്ലാം വീടും ഭർത്താക്കന്മാരൊക്കെ ഉള്ളതല്ലേ. എത്ര നാളെ സെക്രട്ടേറിയറ്റ് മുമ്പിലിരിക്കും, മരത്തിന്റെ മുകളിലെ വെയിലും കൊണ്ട് തനിയെ പോകും. അതുകൊണ്ട് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നാണ് അവരുടെ മനോഭാവം തോന്നുന്നു. അത് പാടില്ല. ഇത് കേരളത്തിന്റെ സമര ചരിത്രത്തിലെ ഒരു നേർക്കാഴ്ചയാണ്, ഒരു നാഴികക്കല്ലാണ്. ഈ സമരം പരാജയപ്പെട്ടാൽ പിന്നെ കേരളത്തിലെ വേദനിക്കുന്ന, തൊഴിൽ ചെയ്യുന്ന ആരുടെയും സമരം വിജയിക്കുകയില്ല. അതുകൊണ്ട് ഈ സമരം വിജയിപ്പിക്കേണ്ടത് ജനാധിപത്യ വിശ്വാസികളുടെയും സന്മനസ്സിൽ മതം എല്ലാ മനുഷ്യരുടെയും വളർച്ചയിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും കടമയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ ആശംസകൾ. ഞാൻ പല സമരങ്ങളും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സ്ത്രീകളുടെ ഒരു വലിയ കൂട്ടം കണ്ടിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ.
നന്ദി ഫാദർ റൊമാൻസ് ആന്റണി. തുടർന്ന് രണ്ട്